Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് വാഹനങ്ങളിൽ നിന്നും സാധനങ്ങൾ വലിച്ചെറിയുന്നവരെ വൻ പിഴയും തടവും കാത്തിരിക്കുന്നു. ഒമാൻ ഗതാഗത നിയമത്തിലെ ആർട്ടിക്കിൾ നാൽപ്പത്തൊമ്പത് ബാർ ആറ് പ്രകാരം മുന്നൂറ് റിയാൽ പിഴയും മൂന്ന് മാസം വരെ തടവും ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണിതെന്ന് ഒമാൻ പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം ഒഴിവാക്കണം. അനുചിതമായ മാലിന്യ സംസ്കരണ രീതികൾ നിരുത്സാഹപ്പെടുത്തി പൊതു ശുചിത്വവും സുരക്ഷയും നിലനിർത്തുകയാണ് ഈ നടപടി ലക്ഷ്യമിടുന്നതെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. ഒമാന്റെ തുറമുഖ നഗരമായ സൊഹറിനെയും യു എ ഇ തലസ്ഥാനമായ അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഒമാനിലെ ആദ്യത്തെ റെയിൽവേ ലൈനിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഒരു ദശലക്ഷത്തിലധികം മാൻഹവറുകൾ പൂർത്തിയാക്കിയതായും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇതുവരെ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അധികൃതർ പറഞ്ഞു. റെയിൽവേ ലൈനിന് താഴ്ഭാഗത്തുകൂടി വെള്ളം സുരക്ഷിതമായി ഒഴുകുന്ന ചാലുകളുടെ നിർമ്മാണം ഉൾപ്പെടെയാണ് നിലവിൽ നടന്നുവരുന്നത്. ശക്തവും സുരക്ഷിതവുമായ അടിത്തറ ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നേരത്തെ നിർണയിച്ച പ്രകാരമുള്ള നിർമ്മാണം ഉറപ്പുവരുത്തുന്നതിനായി പരീക്ഷണം തുടരുന്നതായി Hafeet rail civil design manager Mashail Al Bahri പറഞ്ഞു. നിർമ്മാണ സാമഗ്രികളുടെ ഗുണനിലവാര പരിശോധന ഉൾപ്പെടെ ഇതിൽ പെടുന്നതായും കൂട്ടിച്ചേർത്തു. രാജ്യത്ത് വിവാഹമോചന കേസുകൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം നാലായിരത്തി ഒരുന്നൂറിലധികം വിവാഹമോചനങ്ങളാണ് ഫയൽ ചെയ്തതെന്ന് സുപ്രീം ജുഡീഷ്യറി കൗൺസിൽ വ്യക്തമാക്കി. ചെറുപ്പക്കാരായ ദമ്പതികൾക്കിടയിലും വിദ്യാഭ്യാസവും വരുമാനവും കുറഞ്ഞവരിലുമാണ് വിവാഹമോചനം കൂടുതലായി കണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷം ഒമാനിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിവാഹമോചന കേസുകളാണ് രേഖപ്പെടുത്തിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏഴ് ശതമാനം വർധനവാണിത്. പ്രതിദിനം ശരാശരി പതിനൊന്ന് വിവാഹമോചന കേസുകൾ എന്ന തോതിലാണ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എണ്ണ പ്രകൃതിവാതക മേഖലയിലും പ്രാക്ടീസ് ലൈസൻസ് നിർബന്ധമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം ഉത്തരവ്. നിർദ്ദിഷ്ട തസ്തികകളിൽ ജോലി ചെയ്യുന്നവരും പുതുതായി ജോലിക്കെത്തുന്നവരും energy and mineral sector skills യൂണിറ്റിൽ നിന്നും ലൈസൻസ് സ്വന്തമാക്കണം. അടുത്ത മാസം ഒന്ന് മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരും. തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനും തൊഴിലാളികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടാണ് തീരുമാനമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം accounting, finance, auditing, engineering, logistics മേഖലകളിലും പ്രൊഫഷണൽ സർട്ടിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഉത്തരവ് സെപ്റ്റംബർ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നോടിയായി രജിസ്ട്രേഷൻ നടപടികൾ തൊഴിൽ മന്ത്രാലയം ആരംഭിച്ചു.
നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ തൊഴിലാളികളും സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് എന്നിവയ്ക്കായുള്ള സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കേണ്ടത്. എഞ്ചിനീയർമാർ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് നേടുന്നതിന് ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിലാണ് അപേക്ഷ നൽകേണ്ടത്. ലോജിസ്റ്റിക്സ് മേഖലയിലുള്ളവർക്ക് ലൈസൻസ് നേടുന്നതിന് പ്രത്യേക ലിങ്ക് വഴി അപേക്ഷിക്കാവുന്നതാണ്. നിർദ്ദിഷ്ട മേഖലകളിൽ തൊഴിലെടുക്കുന്ന സ്വദേശികളും വിദേശികളും ലിങ്ക് വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതോടെ പുതിയ വർക്ക് പെർമിറ്റുകൾക്കും നിലവിലുള്ളവ പുതുക്കുന്നതിനും ഇത് ബാധകമായിരിക്കും. സൊഹറിൽ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മലയാളി യുവാവ് മരണപ്പെട്ടു. പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശി ഷിബിലുർ റഹ്മാനാണ് മരിച്ചത്. ഒരു മാസത്തോളമായി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. സൊഹറിലുള്ള പ്ലാസ സെറാമിക്സ് എന്ന കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ദോഫാറിലെ ഹരിത സ്ഥലങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയ സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ പരിസ്ഥിതി വിഭാഗം നടപടി സ്വീകരിച്ചു. സലാലയിലെ അതീൻ പ്രദേശത്തെ പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളിൽ വാഹനവുമായി അഭ്യാസ പ്രകടനം നടത്തിയ ആൾക്കെതിരെയാണ് നിയമ നടപടി സ്വീകരിച്ചത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഗൾഫ് ലൈസൻസ് പ്ലേറ്റുള്ള ഒരു വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. പച്ചപ്പിന് മുകളിലൂടെ വാഹനമോടിച്ച് പ്രകൃതിദത്ത സസ്യങ്ങൾക്കും ചുറ്റുമുള്ള ഭൂപ്രകൃതിക്കും നാശമുണ്ടാക്കിയതിനെ തുടർന്നാണ് നടപടിയെന്നും പരിസ്ഥിതി വിഭാഗം അറിയിച്ചു. ദോഫാറിലെത്തുന്ന സഞ്ചാരികൾ പരിസ്ഥിതി സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. വാഹനം ഓടിച്ചു കയറ്റി സസ്യങ്ങൾ നശിപ്പിച്ച സംഭവത്തിൽ ടൂറിസം കമ്പനിക്കെതിരെയും പരിസ്ഥിതി വിഭാഗം കഴിഞ്ഞ ദിവസം നടപടി സ്വീകരിച്ചിരുന്നു. വാദി ദർബാത്തിൽ പ്രദേശത്തെ സംരക്ഷിത ഹരിത പ്രദേശങ്ങൾക്ക് മുകളിലൂടെ ഫോർ വീൽ വാഹനങ്ങളും ഒരു വലിയ ട്രക്കും നേരിട്ട് ഓടിച്ചു കയറ്റി പ്രകൃതിദത്ത സസ്യജാലങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പരിസ്ഥിതി നിയമലംഘനത്തിന് നടപടി സ്വീകരിച്ചത്. പ്രകൃതിദത്ത സസ്യങ്ങളെയും ഹരിത ഇടങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നതോ നശിപ്പിക്കുന്നതോ ആയ പ്രവർത്തനങ്ങൾ തടയുന്ന ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമാണ് നടപടിയെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഖരീഫ് സീസണിൽ ദോഫാറിൽ പാരിസ്ഥിതിക ലംഘനങ്ങൾ ആവർത്തിക്കുന്നവർക്കെതിരെ പബ്ലിക് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വാഹനം ഉപയോഗിച്ചും മറ്റുമായി പ്രകൃതിയെ നശിപ്പിച്ചാൽ അയ്യായിരം റിയാൽ പിഴയും മൂന്ന് മാസം വരെ തടവും ശിക്ഷ ലഭിക്കുമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു.
കഴിഞ്ഞ വർഷം ദോഫാറിൽ പരിസ്ഥിതി നിയമ ലംഘനങ്ങളാണ് രേഖപ്പെടുത്തിയത്. ഇവയിൽ കൂടുതലും സസ്യങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്നും ഖരീഫ് സീസണിൽ ബന്ധപ്പെട്ട പൗരന്മാരിൽ നിന്നും പരാതികൾ ലഭിച്ചതായും പരിസ്ഥിതി വിഭാഗം അറിയിച്ചു. വന്യജീവികളുടെയും വിശാലമായ പരിസ്ഥിതിയുടെയും സംരക്ഷണമാണ് അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. പ്രത്യേകിച്ചും ഖരീഫിൽ സന്ദർശകരുടെയും വിനോദസഞ്ചാരികളുടെയും തിരക്കിന്റെയും വർധനവ് കണക്കിലെടുത്ത് പരിസ്ഥിതിക്കും ദോഫാറിന്റെ പച്ചപ്പിനും ഹാനികരമായ രീതികളും പെരുമാറ്റങ്ങളും കുറയ്ക്കുകയാണ് ലക്ഷ്യം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ തടയാനും ഖരീഫ് സമയത്ത് ദോഫാറിലെ വിനോദസഞ്ചാര സ്ഥലങ്ങളുടെ മേൽനോട്ടം വഹിക്കാനും പ്രത്യേകം ടീമുകളെയും നിയോഗിച്ചിട്ടുണ്ട്. മാലിന്യം തള്ളൽ, മരങ്ങൾ വെട്ടിമാറ്റൽ, ഹരിത സ്ഥലങ്ങൾ നശിപ്പിക്കൽ എന്നിവ ഇവരുടെ നിരീക്ഷണത്തിൽ ഉൾപ്പെടും. തൊഴിൽ കരാർ കഴിഞ്ഞിട്ടും നാട്ടിലേക്ക് മടങ്ങാനാകാതെ യമനിൽ കുടുങ്ങിയ മലയാളി കുടുംബത്തിന് ആശ്വാസം. സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിൽ ഇവർക്ക് എമർജൻസി പാസ് ലഭിച്ചു. റിയാദ് കെ എം സി സിയുടെ ശ്രമഫലമായി സൗദി അറേബ്യയിലെ റിയാദ് ഇന്ത്യൻ എംബസിയാണ് ഇവർക്ക് എമർജൻസി പാസ് നൽകിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.